ഇരട്ടയാറിൽ വയോധികയുടെ കഴുത്തിൽ കിടന്ന 4 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല മോഷ്ടിച്ച കേസിൽ ജാർഖണ്ഡ് സ്വദേശികളായ ഭാര്യയും ഭർത്താവും കട്ടപ്പന പോലീസിന്റെ പിടിയിൽ. ഇരട്ടയാർ സ്വദേശി ഡോക്ടർ ജോ തോമസിന്റെ വീട്ടിലാണ് പുലർച്ചെ മോഷണം നടന്നത്. കഴിഞ്ഞ 2 മാസത്തിലധികമായി ഡോക്ടർ ജോ തോമസിന്റെ വീട്ടിൽ താമസിച്ച് ജോലി ചെയ്തു വന്നിരുന്ന ജാർഖണ്ഡ് സ്വദേശി മദൻലാൽ, ഇയാൾ ഭാര്യയെന്ന് പറഞ്ഞ് കൂടെ താമസിപ്പിച്ചിരുന്ന യുവതി എന്നിവരാണ് കട്ടപ്പന പോലീസിന്റെ പിടിയിലായത്. പുലർച്ചെ ജോ തോമസിന്റെ ഭാര്യ മേരി പള്ളിയിൽ പോയ സമയത്ത് മദൻലാൽ വീടിനുള്ളിൽ അതിക്രമിച്ചു കയറി കട്ടിലിൽ കിടക്കുകയായിരുന്ന ജോ തോമസിന്റെ 93 വയസ്സ് പ്രായമുള്ള മാതാവിന്റെ കഴുത്തിൽ നിന്ന് 4 പവനോളം തൂക്കം വരുന്ന മാല തന്ത്രപൂർവ്വം മോഷ്ടിക്കുകയായിരുന്നു. ഈ സമയം ജോ തോമസ് വീട്ടിലുണ്ടായിരുന്നു. സംശയം തോന്നിയ മാതാവ് ഇദ്ദേഹത്തെ വിളിക്കുകയും തുടർന്ന് വീട്ടിലെ CCTV പരിശോധിക്കുകയും ചെയ്തതോടെയാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ജിൻസൺ വർക്കിയെ ബന്ധപ്പെടുകയും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. മോഷണശേഷം ഇരുവരും വീടിന്റെ മതിൽ ചാടി രക്ഷപ്പെടുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിരുന്നു. തുടർന്ന് പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ തിരച്ചിലിൽ മണിക്കൂറുകൾക്കുള്ളിൽ പുളിയന്മല റോഡിൽ നിന്നും ഇരുവരെയും പിടികൂടിയതായി വീട്ടുടമ പറഞ്ഞു.
ഇന്ന് രാവിലെ ഒരു 6 മണിയോടുകൂടി അമ്മ ഉച്ചത്തിൽ പേര് വിളിച്ച് ഇങ്ങനെ വിളിച്ചു, എൻ്റെ വൈഫിനെ വിളിച്ചു. അപ്പം ഒരു 5:30-യോട് കൂടി ആ വൈഫ് പള്ളിയിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് MND എന്ന് പറയുന്ന രോഗമുള്ളതുകൊണ്ട്, തളർ രോഗമുള്ളതുകൊണ്ട് എണീറ്റ് ചെല്ലാൻ പറ്റിയില്ല പെട്ടെന്ന്. ഞാൻ പയ്യെ സാവധാനത്തിൽ അവിടെ ചെന്നപ്പം അമ്മ പറഞ്ഞു, അമ്മേ, അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാല ആരോ എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞു. ഞാനോർത്തത് ഒരു ഹാലുസിനേഷനായിരിക്കും, കാരണം ഇവിടെ എല്ലാം പട്ടിയും TV ഒക്കെ ഉള്ളത് കൊണ്ട് അത് ഒരു ഹാലുസിനേഷനായിരിക്കും എന്ന് ഞാൻ കരുതി. പിന്നീട് പരിശോധനയൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് CCTV കണ്ടു. ഇവർ പിന്നെ ഇവിടുത്തെ ഹിന്ദിക്കാരൻ, ഒരു 2 മാസമായിട്ട് ഇവിടെ താമസിക്കുന്ന ഹിന്ദിക്കാരൻ, പിന്നെ ഫ്രണ്ടിലെ വാതിൽ, അത് വൈഫ് പള്ളിയിൽ പോകാൻ നേരത്തെ ലോക്ക് തുറന്നിട്ട് ചുമ്മാ ചാരിയിട്ടിരിക്കുകയായിരുന്നു. അതിലെ അകത്ത് കയറുന്നതും പിന്നെ ഒരു 6 മിനിറ്റ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്നതും. പിന്നെ മറ്റ് വിഷ്വൽസൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇവനെ മതിലിയാടി ഭാര്യയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ചാടി പോകുന്നതായിട്ടാണ് കണ്ടത്. അപ്പം സ്റ്റേഷനിൽ അറിയിക്കുകയും പിന്നീട് എനിക്ക് ശാരീരിക വൈദ്യ പ്രയാസമുള്ളതുകൊണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞാണ് എനിക്ക് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോഴത്തേക്ക് കട്ടപ്പന CIയുടെ നേതൃത്വത്തിൽ വളരെ സമർത്ഥമായിട്ട് അവനെ ലൊക്കേറ്റ് ചെയ്യുകയും പുളിമല സൈഡിൽ, പുളിമലയ്ക്കുള്ള റോഡ് സൈഡിലൂടെ പാറക്കടവിനപ്പുറത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്തുകൊണ്ട് വരികയും ചെയ്തു. ഞാൻ സ്റ്റേഷനിലിരിക്കുമ്പോൾ അവർ കൊണ്ടുവന്നത്.
സംഭവത്തിൽ വീട്ടുടമയുടെ പരാതിയിൽ കട്ടപ്പന പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.